Malappuram പോത്തുകല്ലിൽ ചുഴലിക്കാറ്റ് എന്നൊരു വാർത്ത വരുന്നുണ്ട്. നിരവധി മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. വീടുകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു എന്നൊരു വാർത്ത വരുന്നു. വ്യാപക കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. അഷ്കർ അലി കരിമ്പയുടെ കൂടുതൽ വിവരങ്ങളുമായി Ashkar Ali Karimba, very good morning. എന്താണ് സംഭവിച്ചത്? പെട്ടെന്ന് ഇന്ന് രാവിലെയാണോ ചുഴലി വന്നത്? ആളുകൾക്ക് പരിക്കൊന്നുമില്ലല്ലോ? വീടുകൾക്കും വാഹനങ്ങൾക്കും പരിക്ക് പറ്റി അല്ലെങ്കിൽ കേടുപാടുകൾ സംഭവിച്ചു എന്നാണ് അറിയുന്നത്. എന്താണ് വിവരം? എപ്പോഴാണിത് സംഭവിച്ചത്? ആളുകൾ അല്പം ടെൻഷനിലായോ അഷ്കർ?
Arun, good morning. ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ അത്ര വലിയ കനത്ത മഴയൊന്നും തന്നെ ഈ മേഖലയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഒരു മിന്നൽ ചുഴലിക്ക് സമാനമായ രീതിയിൽ തന്നെ ചുഴലിക്കാറ്റ് അടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. നിരവധി ഇടങ്ങളിൽ ഈ പൂളപ്പാടം, അതുപോലെ തന്നെ ഞെട്ടിക്കുളത്തിന്റെ പരിസര പ്രദേശങ്ങളടക്കം pothukal പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അതുപോലെ തന്നെ pothukal എടക്കര പഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലുമാണ് ഇത്തരത്തിൽ വലിയ തോതിൽ കാറ്റ് നാശം വിതയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിരവധി ഇടങ്ങളിൽ മരങ്ങൾ പൊട്ടി വീണു. അത് വീണ മരങ്ങൾ പലതും ആ വീടുകൾക്ക് മുകളിലേക്കും അതുപോലെ തന്നെ വലിയ തോതിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളുടെ മുകളിലേക്കുമാണ് മരങ്ങൾ വീണത്. അതിനോടൊപ്പം തന്നെ വൈദ്യുതി ലൈനുകളുടെ മുകളിലേക്കും തുടർച്ചയായി മരം വീഴുന്ന സാഹചര്യമുണ്ടായി. ഇതോടുകൂടി വൈദ്യുത ബന്ധം പൂർണ്ണമായും താറുമാറാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പലയിടത്തെയും വഴികളിലും റോഡുകളിലും ഒക്കെ തന്നെ മരങ്ങൾ വീണ് കിടക്കുന്നു എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. തികച്ചും അപ്രതീക്ഷിതമായി ഉണ്ടായ ചുഴലിക്കാറ്റ് എന്ന് പ്രത്യേകം നാട്ടുകാർ പറയുന്നുണ്ട്. വലിയ കനത്ത മഴയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ചുഴലിക്കാറ്റിൽ പക്ഷേ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു. ആളപായങ്ങളോ അല്ലെങ്കിൽ ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യങ്ങളോ ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതേസമയം തന്നെ വ്യാപകമായ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്.
ശരി,
പലയിടങ്ങളിൽ കൃഷി വലിയ തോതിൽ നശിച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്. Arun.
Okay, thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. പോത്തുണ്ടിയിലാണ് സംഭവം. ആളുകൾക്കൊന്നും കാര്യമായി പരിക്കൊന്നും.